ജംഗിൾ ട്രാവലറിന്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. രാജസ്ഥാനിലെ ജയ്സാൽമീറിലെത്തിയപ്പോഴാണ് ഇവിടെ അടുത്തൊരു ഗ്രാമത്തെക്കുറിച്ച് കേൾക്കാനിടയായത്. ലോക പൈതൃക സംസ്ഥാനമായ സുവർണ നഗരമെന്നറിയപ്പെടുന്ന ജയ്സാൽമീറിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ മാറിയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതിവിശാലമായ പാർക്കിങ്ങിൽ നിന്നും കല്ല് വിരിച്ച വഴികളിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ഇരു സൈഡിലും കുറേ കെട്ടിടാവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. ഈ ഗ്രാമത്തിന്റെ ചരിത്രം വളരെ ചുരുക്കി ഇതുപോലെ ഒരു ബോർഡിലെഴുതി കയറി വരുമ്പോൾ തന്നെ കാണാൻ പാകത്തിന് വച്ചിട്ടുണ്ട്. ഇതാണ് ആ ഗ്രാമം കുൽധാര. 19-ാം നൂറ്റാണ്ടിൽ പലിവാൽ ബ്രാഹ്മണർ താമസിച്ചിരുന്ന ഗ്രാമം. ആ കാലത്ത് വളരെയധികം സമ്പൽ സമൃദ്ധിയാൽ നിറഞ്ഞു നിന്നിരുന്ന ഗ്രാമമായിരുന്നു പലിവാൽ ബ്രാഹ്മണരുടേത്. ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്ന പ്രധാന കെട്ടിടം ഇവിടുത്തെ ഗ്രാമമുഖ്യന്റെയാണ്. ഗ്രാമമുഖ്യന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് അവരുടെ അമ്പലവും. കുൽധാര ഉൾപ്പെടെ 84 ഗ്രാമങ്ങളിലായാണ് ഈ ബ്രാഹ്മണർ താമസിച്ചിരുന്നത്. ഈ ഗ്രാമത്തിലെ തലവനെ ഇവർ വിശേഷിപ്പിച്ചിരുന്നത് സർപഞ്ച് എന്നാണ്. അന്നിവർ എത്രത്തോളം ധനികരായിരുന്നു എന്നുള്ളതിന് ഈ അവശേഷിപ്പുകൾ തന്നെ ധാരാളം. പ്രാദേശികമായ സ്വർണ്ണക്കല്ലുകൾ കൊണ്ടും തടി കൊണ്ടും കമ്പുകൾ കൊണ്ടും വളരെ മനോഹരമായ രീതിയിലാണ് ഇവരുടെ കെട്ടിട നിർമ്മാണം. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും വാതിലുകളും മേച്ചിലുകളും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. എത്രത്തോളം ദീർഘവീക്ഷണമുള്ള ആളുകളായിരുന്നു ഇവർ എന്നുള്ളതിന് ഈ നിർമ്മിതികൾ മാത്രം കണ്ടാൽ മതി. ഈ ഗ്രാമത്തെക്കുറിച്ച് പ്രധാനമായും രണ്ട് കഥകളാണ് നിലവിൽ കേൾക്കുന്നത്. അതിലൊന്ന് ഇവിടുത്തെ സർപഞ്ചിന്റെ മകളുമായി ബന്ധപ്പെട്ടതാണ്. ഗ്രാമവാസികളുടെ എല്ലാം പ്രിയങ്കരിയായിരുന്നു 16 വയസ്സുള്ള സർപഞ്ചിന്റെ മകൾ. ജയ്സാൽമീറിന്റെ ദിവാനായിരുന്ന സലീം സിംഗ് ഒരിക്കൽ ഈ ഗ്രാമത്തിലൂടെ കടന്നു പോവുകയുണ്ടായി. അപ്പോൾ സർപഞ്ചിന്റെ മകളെ കാണാനിട വന്നു. ആദ്യ നോട്ടത്തിൽ തന്നെ അതീവ സുന്ദരിയായ ആ പെൺകുട്ടിയെ സ്വന്തമാക്കാൻ ദിവാൻ അതിയായി ആഗ്രഹിച്ചു. ദിവാന്റെ ആഗ്രഹം കേട്ട ഗ്രാമമുഖ്യൻ മാത്രമല്ല, 84 ഗ്രാമങ്ങളിലെയും മുഴുവൻ സാത്വികരായ ആ ജനങ്ങൾ ഞെട്ടി. ദുഷ്ടനും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളയാളുമായിരുന്ന ദിവാന്റെ ആഗ്രഹത്തെ ആ ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളും ഒന്നടങ്കം എതിർത്തു. ഗ്രാമത്തിന്റെ എതിർപ്പറിഞ്ഞ ദിവാൻ വരുന്ന ബുദ്ധ പൗർണമിക്കുള്ളിൽ പെൺകുട്ടിയെ എന്നെ ഏൽപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഗ്രാമം ആക്രമിക്കുമെന്നും ആക്രമിച്ച് ആ പെൺകുട്ടിയെ ഞാൻ സ്വന്തമാക്കുമെന്നും തിരിച്ചറിയിച്ചു. ഈ പ്രതിസന്ധികൾക്ക് ഗ്രാമവാസികളുടെ മുമ്പിൽ രണ്ട് മാർഗങ്ങൾ മാത്രമേ അവശേഷിച്ചുള്ളൂ. ഒന്ന്, പെൺകുട്ടിയെ ദിവാന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ദിവാനെതിരെ യുദ്ധം ചെയ്യുക. ഇതിന് രണ്ടിനും കഴിവില്ലാതിരുന്ന ആ സാധു ജനങ്ങൾ പിന്നീടെടുത്ത തീരുമാനം വരുന്ന ബുദ്ധപൗർണമി രാത്രിയിൽ ഇവിടെ നിന്ന് കൂട്ടപ്പാലായനം ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒരു പെൺകുട്ടിയുടെ മാനം സംരക്ഷിക്കുവാൻ കൂട്ടപ്പാലായനം ചെയ്യേണ്ടി വന്ന പാലിവാല ബ്രാഹ്മണർ ഇവിടെ ബാക്കി വെച്ചത് ബ്രാഹ്മണ ശാപം മാത്രം. തൊട്ടടുത്ത ഗ്രാമത്തിലെ ആളുകൾ പോലും ഇപ്പോൾ 6 മണി കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൽ പ്രവേശിക്കുകയില്ല.
ഭൂമി കുലുക്കവും വെള്ളത്തിന്റെ ലഭ്യത കുറഞ്ഞതുമാണ് ഈ ഗ്രാമം ഉപേക്ഷിക്കപ്പെടുവാൻ മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തു തന്നെയായാലും കുൽധാര ഇന്നും ഒരു പ്രേത നഗരിയായി ഇവിടെ അവശേഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.